നമസ്കാരം. apple എന്ന് കേൾക്കുമ്പോൾ ഇന്ന് രണ്ട് കാര്യങ്ങളാകും പ്രധാനമായും നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത്. ഒന്ന്, apple എന്ന ഫ്രൂട്ട്. രണ്ടാമത് apple എന്ന ബ്രാൻഡ്. apple എന്ന കമ്പനിയുടെ ലോഗോ അത്രത്തോളം ജനപ്രിയമാണ്. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ പരിചിതമായ ലോകത്തെ അപൂർവം ലോഗോകളിൽ ഒന്ന്. ഈ ലോഗോ പിറന്നതിന് പിന്നിലുള്ള വലിയ കഥകൾ ഒരുപക്ഷെ എല്ലാവർക്കും അറിയണമെന്നില്ല. രസകരമാണത്. യഥാർത്ഥത്തിൽ apple കമ്പനിയുടെ ആദ്യ ലോഗോ നാം ഇപ്പോൾ കാണുന്ന ഒരു ഭാഗം കടിച്ച apple ആയിരുന്നില്ല. ഐസക് ന്യൂട്ടന്റെ തലയിൽ apple വീഴുന്നത് പോലുള്ള ഒരു ലോഗോയായിരുന്നു ആദ്യം apple ഉപയോഗിച്ചിരുന്നത്. ഐസക് ന്യൂട്ടന്റെ തലയിൽ ഉദിച്ച ലോകത്തെ മാറ്റിമറിച്ച ഐഡിയയ്ക്ക് കാരണമായ ആപ്പിളിനെ stevejobs അങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു. തുടക്കം മുതൽ തന്നെ എല്ലാം ക്രിയേറ്റീവ് ആയിരിക്കണമെന്ന ജോബ്സിന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കണ്ടുമടുത്ത കാട്ടിക്കൂട്ടലുകളാകരുത് ബ്രാൻഡിന്റെ ഡിസൈൻ എന്ന ജോബ്സ് ഉറപ്പിച്ചിരുന്നു. apple എന്ന ടെക് കമ്പനി ആരംഭിച്ചത് മുതൽ പല ലോഗോകൾ പരീക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ക്രിയേറ്റീവായി എന്തും ചിന്തിച്ചിരുന്ന ജോബ്സിന് ലോഗോകളൊന്നും തന്നെ അങ്ങോട്ട് ദഹിച്ചില്ലായിരുന്നു. പലതവണ മാറ്റി പരീക്ഷിച്ചു. എന്നാൽ പ്രധാനമായും രണ്ട് ഡിസൈനുകൾ മാത്രമാണ് ഇതിൽ ശ്രദ്ധ നേടിയത്. 1976 റൊണാൾഡ് വെയിൻ ആണ് ആദ്യത്തെ apple logo ഡിസൈൻ ചെയ്തത്. ഗുരുത്വാകർഷണ നിയമം കണ്ടെത്തുന്നതിലേക്ക് ഐസക് ന്യൂട്ടനെ നയിച്ച സംഭവമായിരുന്നു ഈ ലോഗോയുടെ തീം. ഐസക് ന്യൂട്ടന്റെ തലയ്ക്ക് മുകളിൽ ഒരു apple തൂങ്ങിക്കിടക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. എന്നാൽ ഈ ലോഗോയ്ക്ക് ഒരു വർഷം പോലും ആയുസ് ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. 1976 അവസാനത്തിൽ തന്നെ ലോഗോ മാറ്റണമെന്ന് ജോബ്സ് നിർദ്ദേശം നൽകി. ന്യൂട്ടന്റെ ചിത്രമുള്ള ലോഗോ ഒട്ടും സ്വീകാര്യമല്ല എന്നും അതുപോലെ പഴഞ്ചനാണെന്നും ഒക്കെയായിരുന്നു സ്റ്റീവ് ജോബ്സിന്റെ വാദം. കമ്പനിയുടെ സ്വഭാവവുമായി ഇത് ഒത്തുപോകുന്നില്ല എന്നും നിരീക്ഷിച്ചു. ഒറ്റ നോട്ടത്തിൽ ലളിതവും എല്ലാ കാലത്തും അപ്ഡേറ്റഡ് ആയിരിക്കുന്നതും അതേസമയം ക്രിയേറ്റീവുമായ ഒരു ലോഗോ നിർമ്മിക്കാൻ ഡിസൈനറോട് നിർദ്ദേശിച്ചു ജോബ്സ്. apple എന്ന ഫ്രൂട്ടുമായി ഒത്തുചേർന്ന് പോകുന്ന ഒരു ലോഗോ ആയിരിക്കണമെന്നും അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ 1977 പുതിയ ലോഗോയെ apple അവതരിപ്പിച്ചു. നമ്മൾ ഇന്നും കണ്ടുകൊണ്ടിരിക്കുന്ന ചരിത്ര ലോഗോ. റെജിസ് മെഖനയിലെ കോർപ്പറേറ്റ് ലോഗോ ഡിസൈനറായ ജോബ് ജെനോഫ് ആണ് ആപ്പിളിന് വേണ്ടി ഈ ഒരു ലോഗോ ഡിസൈൻ ചെയ്തത്. ബിറ്റൻ apple എന്ന് വിളിക്കുന്ന ഈ ലോഗോ ഇന്ന് പ്രായഭേദമന്യേ ലോകത്തിലെ എല്ലാവരും തിരിച്ചറിയുന്ന ലോഗോകളിൽ ഒന്നാണ്. ആദ്യ ലോഗോയിൽ നിന്നും രണ്ടാമത്തെ ഡിസൈനിലേക്ക് വലിയ മാറ്റമായിരുന്നു എങ്കിൽ പിന്നീട് നിറങ്ങളിൽ മാത്രമേ മാറ്റം വരുത്തിയിട്ടുള്ളൂ. ഇന്ന് കാണുന്ന apple ലോഗോയുടെ നിറത്തിന് മുൻപ് അതേ ഡിസൈനിൽ വ്യത്യസ്ത കാലങ്ങളിലായി നാലഞ്ച് നിറങ്ങളിൽ apple ലോഗോ പുറത്തിറങ്ങിയിരുന്നു. apple കമ്പ്യൂട്ടർ കോ എന്ന വാചകത്തോടു കൂടിയ ലോഗോയായിരുന്നു ആദ്യം.
ബിറ്റൺ ആപ്പിൾ ലോഗോയുടെ ആദ്യ പതിപ്പിന്റെ നിറം മഴവില്ലിലെ 7 നിറങ്ങളായിരുന്നു. 1977 മുതൽ 98 വരെ ഇതേ നിറത്തിലുള്ള ലോഗോ തന്നെയാണ് കമ്പനി ഉപയോഗിച്ചത്. ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ, പച്ച, നീല, ഇൻഡിഗോ, വയലറ്റ് എന്നീ നിറങ്ങളാണ്. എന്നാൽ ഡിസൈനിന്റെ പൂർണ്ണതയ്ക്കായി മഴവിൽ നിറങ്ങളുടെ ശരിയായ ക്രമം പാലിക്കാതെയായിരുന്നു ഇത് നൽകിയിരുന്നത്. ആപ്പിൾ കമ്പനിയുടെ വ്യത്യസ്തമായ കാഴ്ചപ്പാട് കാണിക്കുന്നതിനായിട്ടാണ് ക്രമരഹിതമായി ഇത്തരത്തിൽ നിറങ്ങൾ നൽകിയിരുന്നത്. ലോകത്തിലെ ആദ്യ കളർ ഡിസ്പ്ലേ കമ്പ്യൂട്ടർ പുറത്തിറക്കിയ കമ്പനി കൂടിയാണ് ആപ്പിൾ. അത് കാണിക്കുക കൂടി ലക്ഷ്യമുണ്ടായിരുന്നു ഈ ലോഗോയ്ക്ക് പിന്നിൽ. ആദ്യ പതിപ്പ് മഴവിൽ നിറത്തിലായിരുന്നുവെങ്കിൽ ഇന്ന് കാണുന്ന ക്രോം നിറത്തിലേക്കുള്ള മാറ്റത്തിനിടയിൽ ലോഗോ പല നിറങ്ങളിലും പ്രത്യക്ഷപ്പെട്ടു. 1998 മുതൽ 2000 വരെയുള്ള കാലയളവിൽ ലോഗോ നിറം കുറച്ചുകൂടി ലളിതമാക്കണമെന്നായിരുന്നു ജോബ്സിനുണ്ടായിരുന്നത്. അതിനായി ആദ്യം കുറച്ചുകൂടി സൗഹൃദപരമായ ലളിതമായ ഭാവിക്ക് ലക്ഷ്യമിട്ട ആ ഒരു പ്രതീക്ഷയുമായി മോണ്ടി ബ്ലൂ കളർ നൽകി. എന്നാൽ ഇതിനും അധികം ആയുസ് ഉണ്ടായിരുന്നില്ല. അതേ വർഷം തന്നെ മോണോക്രോമാക്കി മാറ്റി തിരുത്തി ലോഗോ. 2 വർഷം മാത്രം ഈ ലോഗോ ഉപയോഗിച്ച ആപ്പിൾ 2001 വീണ്ടും നിറം മാറ്റത്തിന് നിർബന്ധിതരായി. അമൂല്യമെന്ന് തോന്നിപ്പിക്കുന്ന ഗ്ലാസി ടൈപ്പ് നിറമായിരുന്നു പിന്നീട് നൽകിയത്. ഇതാണ് ശരിക്കും ക്ലിക്കായത്. തന്റെ മനസ്സിനിണങ്ങിയ ആശയത്തോട് യോജിക്കുന്ന നിറം കിട്ടിയതിൽ ജോബ്സും സന്തുഷ്ടനായി. 2001 മുതൽ 2007 വരെ ഏതാണ്ട് 6 വർഷക്കാലം ഈ ലോഗോ ഉപയോഗിച്ചു. 2007 ആപ്പിളിനെ സംബന്ധിച്ച ഒരു സുപ്രധാന വർഷമായിരുന്നു. ആദ്യമായി അവർ iphone വിപണിയിലെത്തിച്ച വർഷം. ഇലക്ട്രോണിക് വിപണിയിൽ ശക്തമായ സാന്നിധ്യം അറിയിക്കാൻ വേറിട്ട് നിർത്തുന്ന ദൃഢത നൽകുന്ന ഒരു നിറം കൊണ്ടുവരാൻ കമ്പനി നിർബന്ധിതരായി. യുണീക്കും ട്രെൻഡിങ്ങും പുതുമയുള്ള മെറ്റാലിക് ക്രോം നിറത്തിലേക്ക് ആപ്പിൾ മാറിയത് അങ്ങനെയായിരുന്നു. ഇക്കോ ഫ്രണ്ട്ലിയാണ് തങ്ങളെന്ന് അറിയിക്കാനും ആപ്പിളിന് ഈ ലോഗോയിലൂടെ കഴിഞ്ഞു. ഇതിനു പുറമെ ആഡംബരത്തെയും ഇത് പ്രതിഫലിപ്പിച്ചു. അത്രയും മൂല്യമേറിയതാണ് തങ്ങളുടെ ഓരോ വസ്തുക്കളും എന്ന ലോഗോയുടെ നിറങ്ങളിലൂടെ ആപ്പിൾ കാട്ടിത്തന്നു പിന്നീട്. ആ കണക്ക് കൂട്ടൽ തെറ്റിയില്ല. അന്ന് തൊട്ട് ഇന്ന് വരെ വിപണിയിലെ ഏറ്റവും മൂല്യമേറിയ വസ്തുക്കളുടെ തലപ്പത്ത് തന്നെ ആപ്പിൾ രംഗത്തുണ്ട്. ക്രോം നിറം നിലനിർത്തി തന്നെ അലറ ചില്ലറ മാറ്റങ്ങൾ വരുത്തിയാണ് ഇന്ന് നാം കാണുന്ന ലോഗോയിലേക്ക് അവർ എത്തി നിൽക്കുന്നത്. നിറങ്ങളിലെ മാറ്റങ്ങൾ മാറ്റി നിർത്തിയാൽ നീണ്ട 47 വർഷത്തെ കഥകൾ പറയാനുണ്ട് ആപ്പിളിന്റെ ഇന്ന് കാണുന്ന ലോഗോയ്ക്ക്. ഒരറ്റം കടിച്ചു പറിച്ച ആപ്പിളിന്റെ ഒരു സിമ്പിൾ ലോഗോ ആണെങ്കിൽ പോലും അത് ലോകത്തെ തന്നെ ഞെട്ടിച്ച അത്ഭുതമായി ഇന്നും തുടരുകയാണ്.